മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ മുൻ ഭരണസമിതി അനധികൃതമായി നിയമിച്ച 7 ജീവനക്കാരെ പിരിച്ചുവിട്ടു. 2018-2023 കാലഘട്ടത്തെ ഭരണസമിതി നിയമിച്ച 7 ജീവനക്കാരെയാണ് സഹകരണ രജിസ്ട്രാറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ 2018-2023 കാലഘട്ടത്തെ ഭരണസമിതി നിയമിച്ച 7 ജീവനക്കാരെയാണ് സഹകരണ രജിസ്ട്രാറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. താൽക്കാലിക നിയമനം എന്ന പേരിൽ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അന്നത്തെ ഭരണസമിതി നിയമനം നൽകിയ അറ്റൻഡർ ജിബി ചാലിൽ, സെയിൽസ്മാൻ അശ്വിൻ, നൈറ്റ് വാച്ച്മാൻമാരായ ജിഷ്ണു, ജലീൽ, പാർട്ട് ടൈം സ്വീപ്പർമാരായ റജീന, സജിന എന്നിവരെയാണ് അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റി പിരിച്ചുവിട്ടത്. 2018-2023 കാലഘട്ടത്തിലെ ഭരണസമിതിയിലെ 5 UDF അംഗങ്ങൾ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിയ പരാതിയുടെയും അവർ ഹൈക്കോടതിയെ സമീപിച്ച് നേടിയെടുത്ത ഉത്തരവിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. അനധികൃതമായി നിയമനം നടത്തിയ 2018-2023 കാലത്തെ ഭരണസമിതിയിലെ 8 ഡയറക്ടർമാർക്കെതിരെ അന്നത്തെ ഡയറക്ടറും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന NP Shamsuddin Kozhikode vigilance കോടതിയിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. ഹൈക്കോടതിയിലും ആർബിട്രേഷൻ കോടതിയിലും ഉദ്യോഗാർത്ഥികളും സഹകാരികളും ഡയറക്ടർമാരും ഫയൽ ചെയ്ത വിവിധ കേസുകളിൽ ബാങ്കിൽ നിയമനങ്ങൾ നടത്തുന്നതിന് സ്റ്റേ ഉത്തരവ് ഉണ്ടായിരിക്കും. നിയമനങ്ങളിലും മറ്റ് ക്രമക്കേടുകളിലും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണ കാലയളവിൽ നിയമനങ്ങൾ നടത്താൻ പാടുള്ളതല്ലെന്ന സഹകരണ രജിസ്ട്രാറുടെ ഒന്നിലധികം ഉത്തരവുകളെയും ധിക്കരിച്ചുകൊണ്ടാണ് ഭരണസമിതി നിയമനം നടത്തിയതെന്നാണ് സൂചന. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസുകളിൽ അന്തിമവിധിക്ക് വിധേയമായി താൽക്കാലികമായി നിയമിക്കാൻ തീരുമാനിച്ചു എന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി ഉദ്യോഗാർത്ഥികളെ പറ്റിച്ചാണ് സഹകരണ ചട്ടം ലംഘിച്ച് അന്നത്തെ ഭരണസമിതി 7 പേരെയും നിയമിച്ചതെന്നും ആരോപണമുണ്ട്. നിയമനത്തിന് സഹകരണ വകുപ്പിലെ സ്റ്റേ ഉത്തരവ് നിലനിൽക്കെ കോഴ വാങ്ങി നിയമനം നടത്തി UDF ഭരണസമിതി ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.